So guys and welcome
Bike, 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 bike.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി, കഴിഞ്ഞ കളി ഉമ്മാര് മൂന്നുപേരും ടീമായിട്ട് വെറും 5 ഗോൾ അടിച്ച് ഞങ്ങളെ തോപ്പിച്ചു.
ഞങ്ങൾ അങ്ങോട്ട് 20 ഗോൾ അടിച്ചായിരുന്നു. എന്നിട്ടാണ് അവർ 5 ഗോൾ അടിച്ച് ജയിച്ചത്. നിങ്ങളാ വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ നേരത്തെ അപ്ലോഡ് ചെയ്ത ആ വീഡിയോ എടുത്ത് കണ്ടാൽ മതി. അപ്പോൾ എന്തായിരുന്നു പരിപാടി നിങ്ങൾക്ക് മനസ്സിലാവും.
ഓക്കെ, അപ്പം അതുകൊണ്ട് ഈ കളി ഞങ്ങൾക്ക് revenge ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാൻ പോവാ. ഞങ്ങൾ 30 ഗോൾ അടിക്കണം. അവർ വരും 10 ഗോൾ അടിച്ചാൽ മതി. Let's go.
Oh my God.
ഇങ്ങനെ ഞാൻ ടോമിന് പാസ് ഇട്ടു. ടോം സ്കില്ലിട്ട് എനിക്ക് തരാൻ നോക്കി. ഞാൻ എബി എൻ്റെ മുമ്പിൽ പെട്ടെങ്കിൽ അതൊന്നും സ്കില്ലില്ലാന്ന് പറഞ്ഞാൽ ഞാൻ കയറി പോയി അവിടെ ഒരു ഷോട്ട് അടിച്ച് ഗോൾ. ഓക്കെ, കളി തുടങ്ങി ഒരു മിനിറ്റ് പോലും ആയില്ലായിരുന്നു. 1-0 ഞങ്ങൾ മുമ്പിലാണ്. അങ്ങനെ എബി മുമ്പോട്ട് ഓടി ടോമിനെ ബോളിട്ട് ടോം ആ ബോളിൽ ഷോട്ട് അടിച്ചാൽ മതി, പാസ് ഇടണ്ട. അവൻ പാസ് ഇട്ടു. ഞാൻ തിരിച്ച് പാസ് ഇടാൻ നോക്കി, പക്ഷേ എബി ഡിഫെൻഡ് ചെയ്ത് ജോൻ അടിച്ച് മരത്തെ തട്ടി എനിക്ക് തന്നെ കിട്ടിയിരിക്കുന്നു. ഞാൻ ടോമിന് കൊടുത്തു. ടോം അത് ജോനയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നു. എങ്ങനെയൊക്കെ ഞങ്ങൾക്ക് തന്നെ തിരിച്ച് ബോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബോൾ ഞങ്ങളുടെ അടുത്തോട്ട് തിരിച്ച് വരുന്നോണ്ടിരിക്കുന്ന പോലെ തോന്നുന്നു. ഓ, അത് കൊള്ളായിരുന്നു. ഓ, അതൊരു നല്ല പ്ലേ ആയിരുന്നു. ബൈ the way, ഒരു നല്ല ഗോളും. 2-0 ഇപ്പം തന്നെ എത്തി. ഞാനൊരു അവന്മാരെറിഞ്ഞ ബോൾ ഞാൻ ടച്ച് എടുത്തു. ഞാൻ കയറി പോയി ടോം ഷോട്ട്. അങ്ങനെ അവനൊരു ഗോൾ അടിച്ചു. 3-0. ഇത്രയും പെട്ടെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഇത്രയും പെട്ടെന്ന് 3 ഗോളൊക്കെ അടിക്കാൻ പറ്റും. ഇങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചു. എനിക്ക് തന്നെ ബോൾ കിട്ടി. ഓ, ഞാനൊരു അടിമനോഹരമായ പാസ്. ടോമത് ഗോൾ അടിക്കണം പ്ലീസ്. അയ്യോ, എന്താ കളഞ്ഞോ എന്നതാടേ. അങ്ങനെ എബി ആ ബോൾ അടിച്ചത് ഞങ്ങൾക്ക് ത്രോ കിട്ടി. ഞാൻ ആ ബോൾ ടോമിന് കൊടുത്തു. ഓക്കെ, ടോം ഷോട്ട് അടിച്ചോ. അവനെനിക്ക് പാസ് ഇട്ടു. ഞാൻ ഷോട്ട്. ഓ, കുഴപ്പമില്ലാത്ത ഗോളായിരുന്നു. 4-0. രണ്ടുപേരും ബെല്ലിംഗത്തിൻ്റെ സെലിബ്രേഷനാണ് ഇട്ടത്. ബെല്ലിങ്കോ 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 ഒക്കെ വീണ്ടും കയറി ചെല്ലുന്നു. ടോമിന് കൊടുത്തിരിക്കുന്നു. ടോമേ ഷോട്ടടി ഷോട്ടടി, നല്ല ചാൻസ് അടിച്ചോ. കയറി ചെന്നു ഗോൾ. അവർക്കെല്ലാം സങ്കടമായ നമുക്ക് കണ്ടപ്പോഴേ മനസ്സിലായി ഞങ്ങൾ ഗോൾ അടിച്ചപ്പം. എത്രയും പെട്ടെന്ന് 5-0 കയറി. ടോമേ വീണ്ടും ഒരു ഗോൾ അവിടെ പറക്കാൻ പോവാണ്. അയ്യോ, അത് ഗോളായില്ല. എന്താ സംഭവിച്ചത് മച്ചാനെ? ഞാനങ്ങനെ ബോളും കൊണ്ട് ഡ്രിബിൾ ചെയ്ത് കയറിക്കൊണ്ടിരിക്കണം. ടോമിന് പാസിട്ടു. ടോം എനിക്ക് തിരിച്ച് ഭയങ്കര ഭയങ്കര സ്പീഡിൽ കളിക്കുന്നത്. ഓ, ആ നല്ല ചാൻസ് ആയിരുന്നു. പക്ഷേ ഷോട്ട് അടിച്ചൊരു ഗോളാക്കി അടിപൊളിയായേനെ. അവന്മാർ കയറിപ്പോയി. സ്കോർ 5-1 മാറിയതിൽ എനിക്ക് സങ്കടമുണ്ട്. അവന്മാർക്കിനി 9 ഗോളും കൂടെ മതി. ആ പോയത് പോട്ട്, ഔട്ട് പോയ ബോൾ. ഇനി എന്നാ ഷോട്ട് അടിക്കുന്നത്? അവന്മാർക്ക് ത്രോ. എബി ആ ബോൾ എനിക്ക് തന്നെ അടിച്ചു തന്നിരിക്കുന്നു. ഞാനങ്ങോട്ട് കയറി ചെല്ലുന്നു. എനിക്ക് വേണം ആദ്യം അടിക്കായിരുന്നു. ആ ദൈവം തമ്പുരാനെ. ടോം എനിക്ക് ത്രോ തന്നെ. ഞാൻ ടോമിന് പാസ് ഇട്ടു. ടോം എനിക്ക് തിരിച്ച്. ഓ, എനിക്ക് ടച്ച് ചെയ്യായിരുന്നു. എന്നതാടേ കാണിച്ചത് മുഴുവൻ. ഒരു നല്ല സ്കിൽ പാസ്, ടോം ഗോൾ. 6-1 മച്ചാമ്പേ മച്ചാനെ. അങ്ങനെ ടോം മരത്തിനെ കെട്ടിപ്പിടിച്ച് കളിക്കാതെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ടോം കയറിപ്പോയി ഗോൾ. 7-1. വളരെ സിമ്പിളാണല്ലോ. ആ അവന്മാർ ജയിക്കൂല്ലോ, നമുക്കറിയത്തില്ലല്ലോ. അവർക്ക് 10 പോരെ. ഞാൻ ടോമിനാണ് കൊടുത്തത്. ടോം കയറി വന്നില്ല. എന്നാലും അവൻ തന്നെ അവസാനം കയറി വന്ന് പിടിച്ചു. എബി ടോം അങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനൊരു പാസ് ഇട്ടു. ഞാൻ പാസ് ഇട്ടതായണോ ഷോ ഗോളായി അതുപോലെ എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ എബി കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അവനെ defend hand ball ref free kick എടുക്കുന്നു. ഓ, അഭിജിത്തിന്റെ ഒരു സേവ്, ചെറുതായിട്ട് പോസ്റ്റർ തട്ടി. ഓക്കെ, ഇങ്ങനെ ഞാൻ ജോനെ മാറ്റി ടോമിന് പാസ് ഇട്ടു. ടോമെ പോയി കയറി അടിച്ചോ. ടോം എനിക്ക് തിരിച്ച് പാസ് ഇട്ടു. ഞാനിത് ഗോൾ അടിച്ചു. 9 ആയുള്ളൂ. ആ അത്ര ഇപ്പോഴൊന്നും 9 ആയോ അതോ ഉദ്ദേശിച്ചു. അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ടോമിൻ്റെയിലാണ് ബോൾ. അവൻ ഷോട്ട്. ഓക്കെ, വീണ്ടും ഒരു ഗോൾ. അങ്ങനെ ഗോൾ ഇങ്ങനെ പിറന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ മിനിറ്റിലും കണ്ണ ചോർക്കുള്ള ഗോളുകളാണ്. ഞാനിങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുന്നു. ടോമിനാണ് ബോൾ കൊടുത്തത്. ടോം എനിക്ക് തിരിച്ച് പാസിട്ടു. ഗോൾ പോസ്റ്റ് പോലും നോക്കാതെ ഗോൾ അടിച്ചു. അങ്ങനെ ഞാനിങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുന്നു. എബീനെ മാറ്റി. ഇനിയിപ്പോൾ ഇതിപ്പോൾ പിന്നെയും ഗോളാന്ന് ഉറപ്പല്ലേ? ഗോളല്ലേ? എബി എന്നാ അവിടെ ഇരിക്കുന്നത്? ഡിഫെൻഡ് ചെയ്യടാ. ഓക്കെ, അമ്മ മസിലില്ലാത്ത ഞാൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. മസിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോ. അങ്ങനെ അയ്യോ നല്ല ടച്ച് എടുക്കുകയായിരുന്നു. ഞാൻ ടോമിന് പാസ് ഇട്ടു. ടോം ആൻ്റണീനെ പോലെ കാണിച്ചു. ആൻ്റണീനെ പോലെ വലിയ കളി അവനില്ല. അങ്ങനെയല്ല പറഞ്ഞു, അവന് കളിക്കാൻ അറിയാം, ആൻ്റണിയെ പോലെ തന്നെയാന്നേ ഉള്ളൂ. അങ്ങനെ ടോം ബോളിട്ട് കയറി പോയിക്കൊണ്ട്, എബി ബോളിട്ട് കയറി പോയിക്കൊണ്ട് ടോമിൻ്റെ ത്രോ എനിക്ക് കിട്ടി. അയ്യോ, എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ സമ്മതിച്ചു. ഞാൻ എന്നെ അങ്ങനെ കാണിച്ചത്. അവർ ഗോൾ അടിച്ചു. 11-2. ടോമേ പെട്ടെന്ന് പാസ് ഇട്ടോ. ഓക്കെ, ഞാൻ തൊപ്പിയൊക്കെ വെച്ചു. ഞാനൊരു പവർ മോഡ് ഓൺ ചെയ്യാൻ പോകാൻ തോന്നുന്നു. അതെ, ജോനേനെ മാറ്റി എബീനെ മാറ്റി മുന്നിലേക്ക് കൂടി ഗോൾ. പവർ മോഡാ മച്ചാൻ.
Siu.
ടോമിക്ക് ത്രോ ഇട്ട് വരും. ടോമിക്ക് ത്രോ ഇട്ട് വന്നു. ഞാനത് അടിച്ച് പുറകോട്ട് ടോമിന് കൊടുത്താൽ നോക്കി, പക്ഷേ എബി അത് അടിച്ച് ത്രോ ആക്കി. ടോം ആ ബോൾ അടിച്ചോ. അയ്യോ അയ്യോ, ഞാൻ എന്തിനാ ടച്ച് അങ്ങനെ എടുത്തേ? ടോമേ ഗോൾ അടിച്ചോടാ. ടോമിക്ക് ബാക്കി ഇടും. ഞാൻ ഷോ കാണിക്കുന്നു. ജോനയാണ് എന്തോ ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്നു. മഴവെള്ളമാണ് മുഴുവൻ, അതുകൊണ്ടാണ് അമ്മാരത് ഓടാത്തതെന്ന് തോന്നുന്നു. നമ്മൾ പിന്നെ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടൊരു വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. മഴവെള്ളമാണേലും പോട്ടെന്ന് വെച്ച്. അയ്യോ, നട്മ കടിക്കാൻ നോക്കി ഞാൻ.
ഗൈസ്, ഞാൻ ഇവന്മാരെ നട്മ കടിക്കാൻ പോവാ.
ഓ, പറഞ്ഞതുപോലെ തന്നെ നട്മ കടിച്ചല്ലടാ. നീ തീ തന്നെ. ഓ അയ്യോ, അത് കൊള്ളാം. ഷേ, ഞാനങ്ങനെ ജോനേനെ നല്ലൊരു ട്രിവേല പാസ്. ടോമെ തിരിച്ച് പാസ് ഇട്ടോ. ടോം കയറിപ്പോയി, പക്ഷെ അവന്മാർ ഡിഫെൻഡ് ചെയ്തു. അങ്ങനെ ഞാൻ പൊക്കോണ്ടിരിക്കുകയാണ്. ഓ, നല്ല പാസ്സായിരുന്നു, മിസ്സാക്കി. കണ്ടോടാ, നട്മ അടിക്കും എന്ന് പറഞ്ഞാൽ അടിക്കും, അതൊക്കെ അത്രേ ഉള്ളൂ. പക്ഷേ ടോം ആ ഷോട്ട് മിസ്സാക്കിയത് നല്ല സങ്കടമുണ്ട് എനിക്ക്. അതറിയില്ലേ? ആ എന്തിലോട്ട്. ഓക്കെ, ടോമിൻ്റെ ത്രോ ആൻഡ് എൻ്റെ ഒരു ഗോൾ. 13-2 മച്ചാൻ. ഇതൊക്കെ എന്ത് നിസാരം. അങ്ങനെ എബി VS ടോമാണ്. ഓക്കെ, അങ്ങനെ ഞാൻ അവിടെ ഒരു സേവൊക്കെ ചെയ്തു. അയ്യോ, സേവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ത്രോ അത് ഗോളുമായി. എന്നടാ ഇങ്ങനെയൊക്കെ. അങ്ങനെ ജോന, വീണ്ടും ഒരു ഗോൾ. അവന്മാർ തുടരെ തുടരെ അങ്ങ് അടിച്ച് കീറുവാണല്ലോ ഇവിടെ മച്ചാന്മാരെ. അങ്ങനെ ഞാൻ എബിനെ മാറ്റി ജോനെ മാറ്റി എബിനെ മാറ്റി കീറി ചെന്ന് പാസ് ഇടാതെ ഒരു ഷോട്ട് അടിച്ച് ഗോൾ. സെൽഫിഷ് ആണെങ്കിലും ഗോളായ പോലെ. 14-4. ഇനിയും വേണം എത്ര ഗോളാവും. അയ്യോ ഓ ഷോട്ട്. എന്താണ് സംഭവിച്ചത്? ത്രോ ആയിരുന്നെന്ന് തോന്നുന്നു. ഓക്കെ, 15-4. ജോനയുടെ ദേഹത്ത് കെട്ടി ബോൾ എനിക്ക് തന്നെ കിട്ടിയിരിക്കുന്നു. ഞാൻ ടോമിന് കൊടുക്കാൻ ശ്രമിച്ചു. എബി ഡിഫെൻഡ് ചെയ്തു. എന്നാലും ടോം തന്നെ പിടിച്ചു. ഗോ യാ ഗോൾ. 16-4. ഇപ്പോൾ ഗോൾ പിന്നെ സ്പീഡിൽ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ടോം എബിനെ മാറ്റി കയറി പോകുന്നു. 17-4 ആവുന്ന ഉറപ്പാണ്. ആയി, അതൊക്കെ അത്രേ ഉള്ളൂ. കണ്ടോ എബി ജോനെ, എടാ നീ എന്നാ കാണിക്കോ, അത് എന്തേലും ആവട്ടെ. ഓക്കെ, അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ടോം പിന്നെയും ഒരു ഗോളടിക്കും. മിസ്സാക്കിയോ? ദേഷ്യം വരുന്നുണ്ട് ടോമിന്, എനിക്കില്ല. പക്ഷേ ഇത് പിന്നെ അങ്ങനെ ഗോളാക്കി, അതുകൊണ്ട് കുഴപ്പമില്ല. 18-4. ഞാൻ ടോമിന് പാസിട്ടു, ടോം എനിക്ക് തിരിച്ച് പാസിട്ടു. ഞാനൊരു ഷോട്ടോ, അതൊരു നല്ല തിക്ക് താക്കിയായിരുന്നു, അതൊരു ഗോൾ പോയി. ഞാൻ ഓ my God, ഒന്നും സംഭവിച്ചില്ല. ഓക്കെ, അങ്ങനെ ബോൾ അഭിജിത്ത് അടിച്ച് കളഞ്ഞു. എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ ജോനനെ മാറ്റി. അപ്പോൾ വീണ്ടും ത്രോ ആയി. ഞാൻ വെറുതെ ഡൈവ് ചെയ്തു, പക്ഷേ ഷോട്ട് വന്നുമില്ല. ആഹാ, സെയിം പോലെ, I mean ഒരേപോലെ വീണ്ടും ഒരു ഗോൾ. അഞ്ചാമത്തെ ഗോളാണ് അവന്മാരടിച്ച് വരുന്നത്. ഓ, എല്ലാവരെയും മാറ്റി നിർത്തി ഞാൻ കയറി പോകുന്നു. പാസ് ഇടാതെ ഞാൻ ഗോളായില്ല. അയ്യേ. ഓ, ഞാൻ ടോമിന് കൊടുത്തതല്ല, അവൻ എടുത്തുകൊണ്ട് പോയതാണ്. അവനോട് തിരിച്ച് പാസിട്ടു, ഗോൾ. അതൊക്കെ അത്രേ ഉള്ളൂ. 20-ാമത്തെ ഗോളായിരുന്നു ആ വന്നത്. അങ്ങനെ എനിക്ക് ബോൾ തിരിച്ച് കിട്ടി. ഞാൻ ടോമിന് കൊടുക്കും. ഇല്ല, ഷോട്ടോ. ഓക്കെ, ടോമി അത് പിടിച്ചെടുത്ത് അടിക്കേ. ഓ നൈസ് ഗോൾ. കുഴപ്പമില്ല, ഒരു നല്ല ഗോളാണ്. 21.
ഇനി ഞാൻ ഈ കളി ആവാൻ പോവാ.
ഇനി ഞാൻ തീക്കളി ആവാൻ പോവാന്ന് പറഞ്ഞ് ഉടുപ്പൊക്കെ ഊരി കളയുന്നുണ്ട്. പക്ഷേ വേറെ ഉടുപ്പുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഞാനങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എബിനെ ഡിഫെൻഡ് ചെയ്ത് കയറി പോകൊണ്ട് ജോനെ ഗോൾ. എടാ എല്ലാം എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ സമ്മതിച്ചു. ഞാൻ എന്തായി കാണിക്കുന്നത്? ഓക്കെ, എബിനെ മാറ്റി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ടോമിന് പാസിട്ട് ടോം അത് വായി നോക്കാൻ പോയതുകൊണ്ടാണ് ആ ചാൻസ് പോയത്. അവിടെ ആരാ വായി നോക്കാൻ? അല്ല, ഒന്നുമില്ല ഒന്നുമില്ല. അങ്ങനെ ഷോട്ട്, ആ ഗോൾ. 22-6. എബിയുടെ കാലത്തട്ടിയ ഗോളായെന്ന് നിങ്ങൾ ഓർക്കും, പക്ഷേ എൻ്റെ ഗോൾ തന്നെയാണ്, ഞാനാണ് അടിച്ചത്. ത്രോ ആണ്, ഞങ്ങൾ ത്രോ എടുക്കുന്നില്ല, അല്ലെങ്കിൽ എടുത്തു, അത് കാണിക്കാനൊന്നുമില്ല. ഓക്കെ, ഞാനിങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുന്നു. ഷോട്ട്, ഓ അത് നല്ലതായിരുന്നു, പക്ഷേ വെള്ളത്തിൽ തന്നെ എൻ്റെ സ്പീഡ് ഇച്ചിരി കുറഞ്ഞു പോയി. എന്തിലോട്ട്. അങ്ങനെ ടോമാണ്, ടോമെ അടിച്ചു കയറ്റിക്കോ, സമയം കളയണ്ട. ഓക്കെ, ടോം എനിക്ക് പാസ് ഇട്ടു. ഞാനങ്ങനെ ജോനനെ മാറ്റി എബിച്ചനെ ഓ ഓ ഓ എബിച്ചൻ ഡിഫെൻഡിങ് ഒക്കെ പഠിച്ചല്ലേ. ഓ ഈ ഹാൻഡ് ബോളല്ലേ? അല്ലല്ലേ, അല്ല ഹാൻഡ് ബോളല്ല. അതുകൊണ്ട് ഞങ്ങൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗോൾ കൊള്ളത്തില്ലായിരുന്നെങ്കിലും ഒരു ഗോളാണല്ലോ. ഗോള് എങ്ങനെയായാലും ഗോൾ ഗോളായ ഗോള് ഗോളാണല്ലോ, അത് ഗോളാണ്. ഓ അത് വീണ്ടും ഗോൾ. എനിക്ക് ഗോൾ കീപ്പിംഗ് ഇല്ലാത്തത് ഒരു വലിയ ചർച്ചയാവേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ ഞാൻ പോയി. ഇത് എന്നതാടാ ടോമെ ജോനെ ഞങ്ങൾ കാണുന്നത്, നിങ്ങൾക്ക് എന്നെ കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ ഓ എല്ലാവരെയും മാറ്റി. പക്ഷെ അതാ ഗോളായ നല്ലതായിരുന്നു. പക്ഷേ സെക്കൻഡ് ആയി പോയി ഗോളടിച്ചത്. ആ പോട്ടെ, 24-7, 24-7. ഇവിടെ നല്ല കേട്ട് വെച്ചുണ്ടല്ലോ.
ഓക്കെ, അങ്ങനെ എബി കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എബി എനിക്കാണ് കൊണ്ട് തന്നത്. ഞാൻ അത് പോയി ടോമിന് പാസ് ഇട്ടു. എൻ്റെ പൊന്നടാ, ഇവൻ എന്നെ കാണിക്കുന്നത്. അത് ഓടി പിടിക്കാനല്ലേ മോളെ ടോമ. ഞാൻ അവിടെ വരെ ഓടുന്നു, ടോമിട്ട് അവിടെ നോക്കി നിൽക്കുക. അതുകൊണ്ടത് ഗോളായി 24-8. ഇപ്പോൾ വന്ന മിസ്റ്റേക്ക് ടോമിൻ്റെ തന്നെ കേട്ടോ, സമ്മതിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഞാൻ ടോമിനെ കൊടുത്തല്ല, നട്മക അടിച്ചു. ഓഹ് ഓഹ്, രണ്ടാമത്തെ നട്മക. അങ്ങനെ ടോമ ബോൾ എങ്ങനെ പിടിച്ചിട്ടു എനിക്ക് തന്നു. ഞാൻ ടോമിന് തിരിച്ചു കൊടുത്തു. ടോമ അടിച്ച് ഗോൾ കയറ്റിയില്ല, എനിക്ക് ദേഷ്യം വരും. ആ ഭാഗ്യം ഗോളായി. 25-8. ഓക്കെ, അങ്ങനെ എബി ആ ബോൾ ജോനയുടെ ദേഹത്തേക്കാണ് അടിച്ചത്. കുറേ പ്രാവശ്യമായാലും ഇതേ സംഭവം നടക്കുന്നത്. ഞാൻ എന്നാ നട്മകം അടിക്കാൻ നോക്കരുത്. ഓക്കെ, ഓ അതൊരു നല്ല സ്കിൽ പാസ് ആയിരുന്നു. പക്ഷേ ആ അയ്യോ, എൻ്റെ ഒരു നല്ല പാസും ഗോൾ അടിക്കുകയല്ലേ. ഓ, എന്നെ നട്മക അടിച്ച അഭിജിത്ത് അവിടെ goal. 25-9. Nice goal bro. Hand ball, hand ball. അങ്ങനെ ഒരു ഫ്രീ കിക്കാണ്. Ronaldo goal. ഭാഗ്യം കൊണ്ട് അത് ഗോളായേ.
അങ്ങനെ പെട്ടെന്നൊരു മഴ വന്ന് ആ കളി അവിടെ നിർത്തേണ്ടി വന്നു. നിങ്ങൾക്കിതിൻ്റെ പാർട്ട് 2 വേണമെങ്കിൽ കമൻ്റ് ഇടണം. അപ്പോൾ ബൈ ബൈ. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.